പറയുന്ന മലപ്പുറം ജില്ലയിൽ ഒരു സ്ഥലം ഒരു കൊടിമരം കൊണ്ടുവന്ന് കയറ്റി ചുറ്റ കുറെ ആൾക്കാർ വേറെ കുറെ ആൾക്കാർ ഒരു പൈസ ഇടുന്ന കൊടിമരം വേറെ ഉണ്ട് ഇതൊക്കെ അന്ധവിശ്വാസമാണ് ചൂഷണമാണ് അതിലൊന്നും മുസ്ലിം പെട്ടുപോകാൻ പാടില്ല അങ്ങനെ ഈ കൊടിമരം ചുറ്റുക എന്നിട്ട് ഒരുത്തം പ്രസംഗിക്കുക സഭാമറവ് എന്റെ ഇടയിൽ നടന്ന പോലെയാ ഇവിടെ നടന്നാല് അപ്പൊ നോക്കുമ്പോ അത് പറഞ്ഞപ്പോ പറയാണ് ഇന്നിന്ന തങ്ങന്മാരും മുലിയമ്മരും ഒക്കെ എഴുതിയ ബുക്കുണ്ട് ഈ കൊടിമരത്തിന്റെ ബഹുമാനം ഏത് തങ്ങൾ എഴുതിയാലും അതാ അറബ് നബിയുടെ പറഞ്ഞതാ അതൊക്കെ അന്ധവിശ്വാസാണ് അനാചാരമാണ് അതിലൊന്നും മുസ്ലിം പെട്ടു പോകാൻ പാടില്ല ഇന്നും ഒരു തന്റെ ക്ലിപ്പ് കിട്ടും ഒരു തൊപ്പിയുണ്ട് ഒരു നല്ല ഒല്ലിങ്ങനെ ഇട്ടിട്ടുണ്ട് അദ്ദേഹത്തിന് ഒരു അദ്ദേഹം ബാക്കിയാണ് ഒരു മെസ്സേജ് വന്നിട്ടുണ്ട് മെസ്സേജ് എന്താ പറയുക ആയിരം രൂപ നേർച്ചയാക്കിയിട്ട് പരീക്ഷയെ തോറ്റുവല്ലോ അപ്പൊ ഇവ ഇയാള് പറയാണ് അതേ തീരെ പഠിക്കാത്ത കുട്ടികൾ ആയിരം നേർച്ചയാക്കി പോലെ ഒരു ലക്ഷം നേർച്ചയാക്കണം എന്നാലേ ജയിക്കുള്ളൂ തീരെ പഠിക്കാത്ത ഒരു ലക്ഷം നേർച്ചയാക്കി കണ്ണൂരിലേക്ക് പോകുന്ന ട്രെയിനിൽ കയറി കുത്തിരിഞ്ഞിട്ട് കൊച്ചിയിലെത്തിക്കണേന്ന് പറഞ്ഞ് ദ്വാര കുത്തിരണ്ടാവും അത് കൊച്ചിയിലേക്ക് പോകുന്ന ട്രെയിനിൽ കയറിയിട്ടല്ലേ ദ്വാരക്കുണ്ട് കൊച്ചിയിലെത്തിക്കണേന്ന് ഒന്നും പഠിക്കാതെ പഠിക്കാതിരുന്നിട്ട് ഒരു ലക്ഷം നേർച്ചയാക്കിയാൽ ജയിക്കോ അത് ജയിക്കൂല കാരണങ്ങളുമായി ബന്ധപ്പെടണം അത് രണ്ട് കാരണമായിട്ടും ബന്ധപ്പെടണം അല്ലാതെ സുഭാന മക്കളില്ല ദ്വാര കല്യാണം കഴിച്ചിട്ട് എത്രയായി കല്യാണം കഴിച്ചിട്ടില്ല ദ്വാര മക്കൾ കെട്ടോ ഓ സുഹൃത്തുക്കളെ ഇയാൾ പറയാണ് ഒരു ലക്ഷം നേർച്ചയാക്കണോ തീരെ പഠിക്കാത്തോനെ ആള് ഇസ്ലാമും ഈമാനും ബാക്കിയുണ്ടാവോ ഇങ്ങനത്തെ ചില തലേ കെട്ടുകാരും തൊപ്പിക്കാരും ഞാൻ എല്ലാരും അല്ലോട്ടോ പറയുന്നത് സുബാന വേറൊരു ആള് നല്ലൊരു തലേ കെട്ട് നല്ലൊരു നീളക്കൊപ്പം വീണ്ടും നിങ്ങൾക്ക് നിങ്ങൾ കുന്തെടുക്കണ്ട ഇങ്ങനെ മൂപ്പര് തന്നെ അപ്പുറം പോകും ശത്രുവിനെ പീസാക്കണോ എളുപ്പവഴി ഈ ഇടത് കൈ ഇങ്ങനെ വെക്കുക വലത് കൈ ഒരു പിച്ചാത്തിയായിട്ട് കരുതുക ഒരു കത്തി ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് അങ്ങോട്ട് കത്തിനങ്ങനെങ്ങോട്ട് ഒരക്കിട്ട് ഇങ്ങനത്തെ ഓരോ യുക്തിവാദികൾ ഉണ്ടാക്കുന്നു നിരീശ്വരവാദികൾ ഉണ്ടാക്കുന്നു മതവിരോധികൾ ഉണ്ടാക്കുന്നു എന്തൊരു സങ്കടാണിത് അതുകൊണ്ട് ഞാൻ പറയട്ടെ ഇസ്ലാമിന്റെ ആശയം ശരിക്കും പഠിച്ചിട്ട് പറഞ്ഞു അറിയാത്ത റസൂൽ പറഞ്ഞതാ എന്ത് ഇത്താൻ കുറെ ജാഹിലീങ്ങൾ നേതാക്കളായിട്ട് വരും അവരോട് ചോദിക്കപ്പെടും ഓരോന്നിനും മറുപടി പറയും അവർ പിഴക്കും വേറെ പലരെയും ഈ പറഞ്ഞതാ അങ്ങനത്തെ ഒരു കാല അതുകൊണ്ട് തന്നെ സമസ്ത കേരള ജമീയ അത് നാൽപ്പത് പ്രഗത്ഭരായ ആലിമീങ്ങളാണ് ആ നാൽപ്പത് ആലിമീങ്ങൾ ആ ആലിമീങ്ങൾ പഠിപ്പിക്കുന്ന ആശയം അത് യഥാർത്ഥ സുനിത്യജമായതാണ്

അങ്ങനെയുള്ള ഇമാമിയങ്ങളെ പിന്തുടർന്ന ആളുകൾ അവരാണ് സുന്നത്തി അഹിൽ സുന്ദരെ കിതാബുകളിലുള്ളതാണ് ജമാഅത്തിന്റെ ആരുമിങ്ങൾ പറയുന്നത് അതിനപ്പുറം പുതിയ പുതിയ കുറെ തലേ കെട്ടും കുറെ എല്ലാവർക്കും കിട്ടൂലേ കുപ്പായോ എല്ലാവർക്കും കിട്ടൂലേ കെട്ട് തലേകെട്ട് മുജാഹിദിന്റെ പോലെ നല്ല ഒന്നാം നമ്പർ കെട്ട് എന്തിനി ഇവന്റെ ഈ വിഷം പ്രചരിപ്പിക്കാൻ വേണ്ടി അതേപോലെ പണം പിടുങ്ങാൻ വേണ്ടി കുറെ ആൾക്കാര് ഇതിലൊന്നും മുസ്ലിം പെട്ട് പോകരുത് ചൂഷണത്തിന് പെട്ട് പോകരുത് നമ്മൾ ആഹ് സുന്നത്തി വിളിച്ച മായത്തിന്റെ വഴിക്കിൽ അത് ഞാൻ പറഞ്ഞില്ലേ ഏഴ് മക്കൾ എന്റേത് പ്രസവിച്ചത് ആശുപത്രി ജനങ്ങളെന്താണെന്നറിയോ ഹേ ആശുപത്രിയിൽ നിന്ന് പ്രസവിച്ച ഭയങ്കര തെറ്റാന്നിയുടെ വിശ്വാസം അങ്ങനെയൊന്നുമല്ല ആശുപത്രി പ്രസവിച്ച ഒരു കുഴപ്പമില്ല പക്ഷേ ആ ആശുപത്രിയിൽ നിന്നും പ്രസവത്തിന് ബുദ്ധിമുട്ടിയപ്പോ പരിശുദ്ധ എഴുതി കൊടുത്തിട്ടുണ്ട് കുറങ്ങാനായത്തിന്റെ ബഹുമാനം നിഷേധിക്കരുത് അത് എഴുതി കൊടുത്തിട്ടുണ്ട് എഴുതി കൊടുത്തപ്പോ പ്രസവിച്ചിട്ടുണ്ട് സ്വാഭാവികമാണ് അള്ളാഹുവിന്റെ ഖുർആാൻ ഫലമുണ്ട് അത് നിഷേധിക്കാൻ പാടില്ല അതുപോലെ ദിക്കിറിന് ഫലമുണ്ട് അത് നിഷേധിക്കാൻ പാടില്ല സ്വലാത്തിന് ഫലമുണ്ട് അത് നിഷേധിക്കാൻ പാടില്ല നമ്മൾ നന്മയുടെ നിമിത്തങ്ങളായി വെച്ച മുഴുവൻ വിഷയത്തിന്റെയും ബഹുമാനം അംഗീകരിക്കണം അതാണ് അഹ് സുന്ന തട്ടിപ്പും വെട്ടിപ്പിലൊന്നും ആരും പെട്ടുപോകരുത് അള്ളാഹുതാര ശരിയായ ഹക്കായ ദീന് പഠിച്ച് അതനുസരിച്ച് പ്രവർത്തിക്കാൻ നമുക്ക് എല്ലാവർക്കും നൽകുമാറാകട്ടെ